CBSE class 1 term 2 ഇംഗ്ലീഷിലെ രണ്ടാമത്തെ chapter the four friends. Four friends എന്ന് പറഞ്ഞാൽ നാല് കൂട്ടുകാരല്ലേ? നാല് കൂട്ടുകാരുടെ കഥയാണ് the four friends. അപ്പോൾ ഈ കഥയൊന്ന് നമുക്ക് വായിക്കാല്ലേ കൂട്ടുകാരെ? One day a rabbit saw a bird planting a seed. ഒരു ദിവസം റാബിറ്റ് കണ്ടു എന്ത്? ബേർഡ് പ്ലാന്റിങ് എ സീഡ് അല്ലേ? ഒരു പക്ഷി വിത്ത് നടുന്നതായിട്ടാണ് കണ്ടത്. The rabbit asked the bird. Rabbit ബേർഡിനോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? May I help you? ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യണോ? Yes, said the bird. Bird yes എന്ന് പറഞ്ഞുല്ലേ. You may water the seed. നീ ഈ സീഡിന് വെള്ളമൊഴിച്ചോളൂ. So the rabbit water the seed അല്ലേ? അങ്ങനെ റാബിറ്റ് സീഡിന് വെള്ളമൊഴിച്ചു. A monkey saw the bird and the rabbit. അപ്പയാണ് അതുവഴി ഒരു മങ്കി വന്നതില്ലേ? മങ്കി ആരെയാ കണ്ടത്? ബേർഡിനെയും റാബിറ്റിനെയും കണ്ടുല്ലേ? He asked, "What are you doing?" ആ മങ്കി എന്താ ചോദിച്ച്? നീ എന്താണ് ചെയ്യുന്നത്? May I help you? ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യണോ? Yes, said the bird and rabbit. അപ്പോൾ ബേർഡും റാബിറ്റും യെസ് എന്ന് പറഞ്ഞുല്ലേ. Please give food to the seed. നീ ഈ സീഡിന് ഫുഡ് കൊടുത്തോളൂ. So the monkey fed the seed അല്ലേ? മങ്കി സീഡിന് ഫുഡ് കൊടുത്തു. Soon an elephant came by. അപ്പോഴാണ് അതുവഴി എലഫൻറ്റ് വന്നത് അല്ലേ? He asked, എന്താ ചോദിച്ച്? What are you doing? നിങ്ങളെന്താ ചെയ്യുന്നത്? May I help you? ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യണോ? Yes, said the bird, the rabbit and monkey together അല്ലേ? മങ്കിയും റാബിറ്റും ബേർഡും ഒരുമിച്ച് പറഞ്ഞു അല്ലേ ഹെൽപ്പ് വേണമെന്ന്. Please look after the seed. നീ ഈ സീഡിനെ നല്ലോണം ശ്രദ്ധിക്കണം. The elephant looked after the seed. അങ്ങനെ നല്ലോണം സീഡിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ആര്? എലഫൻ്റ് അല്ലേ? The seed grew into a little plant. Seed എന്തായി വന്നു? ഒരു ലിറ്റിൽ പ്ലാന്റ് ആയിട്ട് വളർന്നു അല്ലേ? In 4 years the little plant grow into a tree. 4 വർഷമായപ്പോൾ പ്ലാന്റ് എന്തായി? ഒരു മരമായി വളർന്നു അല്ലേ? Big red apples grew on the tree. മരത്തിൽ നിറയെ വലിയ റെഡ് ആപ്പിൾസ് ഉണ്ടായില്ലേ? I cannot reach the apple, said the elephant. Elephant എന്ത് പറഞ്ഞു? എനിക്ക് ഈ ആപ്പിൾ കിട്ടുന്നില്ല. അപ്പയോ I will help you, said the monkey. Monkey പറഞ്ഞു, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം.
He jumped on to the elephant back. അങ്ങനെ മങ്കി എലഫൻറ്റിൻ്റെ പുറത്ത് കയറിയില്ലേ. I cannot reach the apple, said the monkey. മങ്കിയും നോക്കി ആപ്പിൾ പറിക്കാൻ, പക്ഷേ മങ്കിക്കും കിട്ടുന്നില്ല അല്ലേ. I can help, said the rabbit. Rabbit പറഞ്ഞു, ഞാൻ സഹായിക്കാം. She climbed up to the monkey's back and try to reach the apple അല്ലേ. മങ്കിയുടെ പുറത്ത് കയറിയിട്ട് ആപ്പിൾ പറിക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. I cannot reach the apple, said the rabbit. റാബിറ്റിന് apple കിട്ടിയോ? ഇല്ല അല്ലേ. അപ്പം റാബിറ്റ് പറഞ്ഞു, എനിക്കും ആപ്പിൾ കിട്ടുന്നില്ല. I can help, said the bird. Bird പറഞ്ഞു, ഞാൻ ഹെൽപ്പ് ചെയ്യാലേ. The bird sat on the rabbit back and plucked the apple. അങ്ങനെ ബേർഡ് ആരുടെ പുറത്ത് കയറി? റാബിറ്റിൻ്റെ ബാക്കിൽ കയറിയില്ലേ. പുറത്ത് കയറിയിട്ട് ആപ്പിള് പറിച്ചെടുത്തു. ഇവർ നാല് കൂട്ടുകാരും ഒരാൾക്ക് മീതെ ഓരോരുത്തരായിട്ട് കയറി കയറിയിട്ടാണ് അവർക്ക് ലാസ്റ്റ് ആപ്പിൾ കിട്ടിയതല്ലേ. Now all of us can enjoy the apple. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ആപ്പിള് ആസ്വദിക്കാൻ പറ്റിയില്ലേ? ആസ്വദിച്ച് കഴിക്കാൻ പറ്റി, said the four friends. അവർ നാല് പേരും കൂടെ പറഞ്ഞു. A fable from Bhutan. ഇതൊരു നാടോടി കഥയാണ്. എവിടുത്തെ? ഭൂട്ടാനുകാരുടെ അല്ലേ? ഭൂട്ടാൻ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു നാടോടി കഥയാണിത്. അപ്പോൾ ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാണ്ടല്ലേ? അത് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഓക്കെ.